പുതുപ്പാടിയിൽ വയോധികയെ ആക്രമിച്ച് മാല കവർന്ന വീട് ആന്റണി ജോൺ MLA സന്ദർശിച്ചു. കഴിഞ്ഞ ചൊവ്വാഴ്ച വൈകിട്ടാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. പ്രതിയെ മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ കോതമംഗലം പോലീസ് പിടികൂടിയിരുന്നു.
പുതുപ്പാടിയിൽ വയോധികയെ ആക്രമിച്ച് മാല കവർന്ന വീട് ആന്റണി ജോൺ MLA സന്ദർശിച്ചു. പുതുപ്പാടിയിൽ പറമ്പിലെ പാമ്പിനെ കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് വയോധികയായ വീട്ടമ്മയുടെ മാല പശ്ചിമബംഗാൾ മുർഷിദാബാദ് സ്വദേശിയായ ഹസ്മത്ത് പൊട്ടിച്ചെടുക്കുകയായിരുന്നു. ചൊവ്വാഴ്ച വൈകിട്ട് 6-ന് പുതുപ്പാടി സ്കൂൾ പടിക്ക് സമീപം വാഴാട്ടിൽ ഏലിയാമ്മയുടെ 1.5 പവൻ തൂക്കമുള്ള മാലയാണ് പ്രതി പൊട്ടിച്ചു കടന്നത്. മുറ്റത്തിന് സമീപം പാമ്പുണ്ടെന്നും പറഞ്ഞ് അത് കാണിച്ചു കൊടുക്കാനെന്ന വ്യാജേന മുറ്റത്തേക്ക് വിളിച്ചിറക്കുകയും ഏലിയാമ്മ പാമ്പിനെ നോക്കുന്നതിനിടെ ശ്രദ്ധ മാറിയ സമയത്ത് യുവാവ് മാല പൊട്ടിച്ച് ഓടുകയുമായിരുന്നു. വീഴ്ചയിൽ പരിക്കേറ്റ ഏലിയാമ്മ നിലവിൽ കോലഞ്ചേരി മെഡിക്കൽ മിഷൻ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. മോഷ്ടാവിനെ വേഗത്തിൽ കണ്ടെത്തി അറസ്റ്റ് ചെയ്ത കോതമംഗലം പോലീസിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നതായി MLA പറഞ്ഞു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 Textiles, Nehru Park, Muvattupuzha.